നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കലിയുഗത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു പരിഹാരമായി ഒരുപാട് പേർ varahi ദേവിയെ ആശ്രയിക്കാറുണ്ട്. ആശ്രയിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത ശക്തിയാണ് വരാഹിയമ്മ. സ്വന്തമായി ഒരു വീടുണ്ടാക്കാനും കടങ്ങൾ വീട്ടി തീർക്കുന്നതിനും സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുവാനും വേണ്ടി നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന വളരെ ലളിതമായ ഒരു പഞ്ചമി വഴിപാടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും തന്നെ പഞ്ചമി തിഥിയിൽ varahi ദേവിയെയാണ് പൂജിക്കുന്നത്. വിഗ്രഹമോ ഫോട്ടോയോ ഇല്ലാതെ വേണമെങ്കിലും varahi ദേവിയെ പൂജിക്കാവുന്നതാണ്. varahi ദേവിയെ പൂർണ്ണ വിശ്വാസത്തോടെ 5 പഞ്ചമികളിൽ മുടങ്ങാതെ ഈ പൂജ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മുടക്കം നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങൾ തടസ്സം കൂടാതെ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലുള്ളതുമായിരിക്കരുത്. നമ്മൾ എത്ര സാമ്പത്തികമായി ബുദ്ധിമുട്ടുക ആണെങ്കിലും ദേവി അത് നിഷ്പ്രയാസം മാറ്റിത്തരുന്നതാണ്. നമ്മൾ ഓരോ ദൈവങ്ങളെയും ഓരോ കാര്യത്തിനും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്കും varahi ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. സ്വന്തമായി വീട് വാങ്ങാനോ പണിയാനോ ആഗ്രഹിക്കുന്നവർ 5 പഞ്ചമിയിൽ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ അത് സാധിക്കുന്നതാണ്. അതുപോലെ ദേവി നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയാണെങ്കിൽ അമ്മ സകലവിധ സൗഭാഗ്യങ്ങളും തരുന്നതാണ്. തീർക്കാൻ പറ്റാത്ത കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, സ്വർണം പണയം വെച്ച് തിരിച്ചെടുക്കാൻ സാധിക്കാത്തവർ എല്ലാവരും ഈ 5 പഞ്ചമികളിൽ പൂജ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരു വഴി അമ്മ കാട്ടിത്തരുന്നതാണ്. മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ അമ്മയെ വിശ്വസിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തു തന്നെയായാലും ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു പറയുക. ജീവിതത്തിൽ എത്ര കഷ്ടതകളാണെങ്കിലും ഈ പഞ്ചമി പൂജ ചെയ്യുന്നതിലൂടെ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കല്യാണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ പൂജ ചെയ്യാവുന്നതാണ്. പീരീഡ് സമയത്ത് ഒരു കാരണവശാലും പൂജ ചെയ്യാൻ പാടില്ല. ആ പ്രാവശ്യം ഒഴിവാക്കി പൂജ ചെയ്യാവുന്നതാണ്. മറ്റു പ്രശ്നങ്ങൾ കൊണ്ട് പൂജ ചെയ്യുന്നത് തടസ്സം നേരിടുകയാണെങ്കിൽ ആദ്യം മുതൽ തുടങ്ങേണ്ടതാണ്. പഞ്ചമി എന്നത് ഒരു തിഥിയാണ്. പൗർണമിയും അമാവാസിയും കഴിഞ്ഞ് 5-ാം ദിവസം വരുന്ന തിഥി. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പഞ്ചമി വെളുത്തപക്ഷ പഞ്ചമിയും പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമി കറുത്തപക്ഷ പഞ്ചമി എന്നുമാണ് പറയുന്നത്. ഈ 2 പഞ്ചമികളിലും പൂജ ചെയ്യേണ്ടതാണ്. പഞ്ചമി പൂജ ചെയ്യേണ്ടത് പഞ്ചമി തിഥി വരുന്ന ദിവസം രാത്രി 7 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്താണ്. രാത്രിയാകുമ്പോഴാണ് ദേവിക്ക് ശക്തി കൂടുന്നത്. പഞ്ചമി പൂജ ചെയ്യേണ്ടത് എങ്ങനെയെന്നാൽ, പഞ്ചമി ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായിരിക്കുക. പൂജ വൈകിട്ട് ചെയ്യുവാണെങ്കിലും രാവിലെ തന്നെ കുളിക്കേണ്ടതാണ്. ആ ദിവസം മുഴുവനും മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. വീട്ടിലും ഇതുപയോഗിക്കാൻ പാടില്ല. വളരെ ശുദ്ധിയോടുകൂടി വേണം ഈ പൂജ ചെയ്യുവാൻ. varahi ദേവിയുടെ വിഗ്രഹമുള്ളവർ അവരവരുടെ കഴിവിനനുസരിച്ച് അഭിഷേകം ചെയ്യാവുന്നതാണ്.
ഫോട്ടോ ഉള്ളവർ ആ ചിത്രം തുടച്ച് വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടാവുന്നതാണ്. കിഴക്കോട്ട് നോക്കി വിഗ്രഹമോ ഫോട്ടോയോ വെക്കാം. അതിന് ബുദ്ധിമുട്ടുള്ളവർ മറ്റു ദിശകളിലേക്ക് വെക്കാവുന്നതാണ്. ഇനി ഫോട്ടോയും വിഗ്രഹവും ഇല്ലാത്തവർ യാതൊരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. നിങ്ങൾക്ക് ഒരു മൺവിളക്ക് കൊളുത്തി അത് ദേവിയായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ മൺവിളക്ക് കൂടാതെ 5 മൺവിളക്ക് വേണ്ടതാണ്. അതായത് മൊത്തം 6 മൺവിളക്കാണ് വേണ്ടത്. ഒരു മൺവിളക്ക് ദേവിയായി സങ്കല്പിക്കുന്നതിനും 5 മൺവിളക്ക് ദേവിക്ക് മുൻപിൽ തെളിയിക്കാൻ വേണ്ടിയുള്ളതുമാണ്. ഇനി ദേവിക്ക് നിവേദ്യം വെക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് പാനകം. പാനകം എന്തെന്നാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആവശ്യാനുസരണം ശർക്കരയിട്ട് അതിൽ ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് ഒരു സ്പൂൺ നാരങ്ങാനീരും ചേർത്ത് അരിച്ചെടുത്ത് വെക്കാവുന്നതാണ്. പാനകം ഒരു ചെറിയ മൺകുടത്തിൽ വെക്കാവുന്നതാണ്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യമാണ്. അതുകൊണ്ടിത് ഒഴിവാക്കാൻ പാടില്ല. അടുത്തതായി മാതള അല്ലികൾ എടുത്ത് അതിൽ കുറച്ച് തേൻ ചേർത്ത് വെക്കണം. ഈ 2 നിവേദ്യങ്ങളും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ 2 നിവേദ്യങ്ങളും നിർബന്ധമായി വെക്കേണ്ടതാണ്. ചുവന്ന പഴം, മധുരക്കിഴങ്ങ്, കപ്പ, കറുത്ത എള്ളുണ്ട, കപ്പലണ്ടി, ബീട്രൂട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം വെക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. ആദ്യം പറഞ്ഞ 2 നിവേദ്യങ്ങളും നിർബന്ധമായി വെക്കേണ്ടതാണ്. ഇതുകൂടാതെ ശർക്കര പായസവും വെക്കാവുന്നതാണ്. പൂജാ സമയങ്ങളിൽ ഒരു നാളികേരം ഉടച്ചു വെക്കേണ്ടതാണ്. varahideviക്ക് പുഷ്പങ്ങൾ ചുവന്ന ചെമ്പരത്തി, നീല നിറത്തിലുള്ള ശംഖുപുഷ്പം, നല്ല ഗന്ധമുള്ള പൂക്കളും വെക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള പുഷ്പങ്ങൾ വെക്കുക. വിളക്കിനെ ദേവിയായി സങ്കല്പിച്ച് പൂജ ചെയ്യുമ്പോൾ ആ വിളക്കിനു ചുറ്റും പുഷ്പങ്ങൾ വെക്കുക. ദേവിയെ ഇങ്ങനെ സങ്കല്പിച്ച് വിളക്ക് വെക്കുമ്പോൾ 2 വെറ്റിലയ്ക്ക് മുകളിലായാണ് വിളക്ക് വെക്കേണ്ടത്. വിളക്കിന് മഞ്ഞളും കുങ്കുമവും കൊണ്ട് 3 പൊട്ടുതൊട്ട് നെയ്യൊഴിച്ചാണ് വിളക്ക് തെളിയിക്കേണ്ടത്. കിഴക്ക് നോക്കി ദീപം വെക്കാവുന്നതാണ്. വെറ്റിലയുടെ തുമ്പ് വിളക്കിന്റെ മുൻപിലും വെറ്റിലയുടെ കാമ്പ് വിളക്കിന് പുറകിലായും വരണം. 2 വെറ്റിലയും ഒന്നിനു മുകളിലായി ഒന്നായി വെച്ച് അതിന്റെ മുകളിൽ മൺചിരാത് വെച്ച് നെയ്യൊഴിച്ച് 2 തിരികൾ കൂട്ടിച്ചേർത്ത് ഒറ്റത്തിരിയായി വിളക്ക് തെളിയിക്കണം. ഈ വിളക്കിന് മുൻപിൽ നിവേദ്യം വെക്കാം. നിവേദ്യം വെച്ചതിനു ശേഷം ഒരു പിച്ചള പാത്രത്തിൽ 5 മൺചിരാതുകൾ കൊളുത്തണം. 5 വിളക്കുകളും പുറത്തേക്കാണ് ദീപത്തിന്റെ ജ്വാല. പ്ലേറ്റിൽ വൃത്താകൃതിയിൽ വേണം വിളക്ക് വെക്കാൻ. നെയ്യില്ലെങ്കിൽ നല്ലെണ്ണയും ഉപയോഗിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. 5 വിളക്കുകൾ കൊളുത്തിയതിനു ശേഷം ധൂപദീപ ആരതിയും ചന്ദനത്തിരിയും ഒഴുക്കണം. അതിനുശേഷം നാളികേരം രണ്ടായി വെക്കുക. അതിനുശേഷം നിവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതി ഉഴിയണം. അതിനുശേഷം അമ്മയുടെ മന്ത്രം ഉരുവിടുക. അമ്മയുടെ ഗായത്രി മന്ത്രം ചൊല്ലാവുന്നതാണ്. 21 തവണയാണ് ചൊല്ലേണ്ടത്. മറ്റു മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. ദേവിയെ മനസ്സിരുത്തി നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു പൂജ ചെയ്യുക.
പൂജ കഴിഞ്ഞാൽ നിവേദ്യം എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. തേങ്ങ മത്സ്യമാംസാദികൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അതിൽ ഏതെങ്കിലും പ്രധാനമായിട്ടുള്ള ഒരെണ്ണം മാത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതായത് ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാവൂ. 5 പഞ്ചമികളിലും മുടങ്ങാതെ ഇതുപോലെ പൂജ ചെയ്യുക. ദേവിയെ മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏത് ന്യായമായ ആവശ്യമാണെങ്കിലും ദേവി അത് നിഷ്പ്രയാസം സാധിച്ചു തരുന്നതാണ്. വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ. ദേവി നിങ്ങളെ ഒരിക്കലും കൈവിടുന്നതല്ല. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.